ഈശ്വരൻ ഓർ ദൈവം ഒന്നേ ഉള്ളൂ. പറയാം, വിരോധമൊന്നുമില്ല. ഒന്നെന്ന് പറഞ്ഞാൽ ഒന്ന്, പലതെന്ന് പറഞ്ഞാൽ പലത്. ഏതർത്ഥമാണ് നമ്മൾ ഈ സംജ്ഞയ്ക്ക് എടുക്കുന്നത് എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇപ്പം ഈശ്വരൻ എന്ന് പറഞ്ഞാൽ ഈശനം ചെയ്യുന്നവൻ ഈശ്വരൻ. അപ്പോൾ ഓരോ പ്രപഞ്ച പ്രതിഭാസത്തിനെയും ഈശ്വരൻ ഈശനം ചെയ്യുന്നു എന്നുള്ള അർത്ഥത്തിൽ നമ്മൾ ഈശ്വര ശബ്ദം ഉപയോഗിച്ചാൽ ഈശ്വരൻ ഒന്നല്ല, അനേകമുണ്ട്. അതല്ല, അത്തരം സകല ദേവതാഭാവങ്ങൾക്കും ഉപരിയുള്ള പരമേശ്വരനെയാണോ അർത്ഥമാക്കുന്നത് എങ്കിൽ ഈശ്വരൻ ഏകനാണ്, അദ്വിതീയനാണ്. അപ്പോൾ ഏതർത്ഥത്തിൽ നമ്മൾ ഈശ്വര ശബ്ദം ഉപയോഗിക്കുന്നു എന്നുള്ളതിനനുസരിച്ചിരിക്കും. ഇത് പറയാൻ കാരണം ശാസ്ത്രത്തിൽ അഥവാ ശാസ്ത്രങ്ങളിൽ ഈശ്വര ശബ്ദം ദേവത എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, ഭർത്താവ് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, രാജാവ് എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, പരമേശ്വരൻ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്, എന്തിനേറെ പരമാത്മാ എന്നുള്ള അർത്ഥത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ സന്ദർഭമനുസരിച്ച് നമ്മൾ അർത്ഥം മനസ്സിലാക്കണം. പരമാത്മാ എന്നുള്ള അർത്ഥത്തിലാണ് ഉപയോഗിച്ചതെങ്കിൽ ഏകമാണ്, അദ്വിതീയമാണ്, രണ്ട് ഈശ്വരനില്ല. മറ്റേത് ഈശ്വരഭാവമാണെങ്കിലും പലത് ഉണ്ട്. വിശേഷിച്ചും ദേവത എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ അനവധിയുണ്ട്, കോടാനുകോടി ഈശ്വരന്മാരുണ്ട് ദേവത എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ. സർവേശ്വരൻ എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഏകനാകുന്നു, അദ്വിതീയനാകുന്നു. അത് ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെയാണ് ദൈവശബ്ദവും. ദൈവം എന്നുള്ളതും ദേവ എന്നുള്ളതും ഒരേ അർത്ഥമാണ്. ദേവശബ്ദം തന്നെ സ്വാർത്ഥത്തിൽ അണുപ്രത്യയം വരുമ്പോഴാണ് ദൈവ എന്നാവുന്നത്. സ്വാർത്ഥേ അണ്, സ്വാർത്ഥത്തിലാണ് വിധിക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം സ്വാർത്ഥത്തിലാണ് പ്രത്യയം വരുമ്പോൾ ദേവശബ്ദം ദൈവ എന്നായി മാറും. വ്യാകരണവശം ശ്രദ്ധിക്കുന്നവർ ശ്രദ്ധിക്കുക, അല്ലാത്തവർ തൽക്കാലം കേൾക്കണ്ട. അപ്പോൾ ദേവൻ എന്ന് തന്നെയാണ് ദൈവം എന്ന് പറഞ്ഞാലും അർത്ഥം. അപ്പം എന്താ ദേവശബ്ദത്തിനർത്ഥം? ദേവശബ്ദത്തിനർത്ഥം യാസ്ക മഹർഷി തൻ്റെ നിരുക്തത്തിൽ വ്യക്തമായി പറഞ്ഞു തരും. ദ്യോതനാദ്വ ദീപനാദ്വാ ദിവി ഭവോ വാ ദാനാദ്വാ ദേവഃ. നാലർത്ഥങ്ങളാണ് യാസ്കൻ പറയുന്നത്. ദ്യോതനാദ്വാ, ദ്യോതിപ്പിക്കുന്നത് കൊണ്ട്, പ്രകാശിപ്പിക്കുന്നത് കൊണ്ട് ദേവൻ. തമേവ ഭാന്തം അനുഭാതി സർവം തസ്യ ഭാസ സർവമിതം വിഭാതി തുടങ്ങിയ മന്ത്രങ്ങളിൽ ഈ പ്രപഞ്ച വ്യവസ്ഥകളെ മുഴുവൻ പ്രകാശിപ്പിക്കുന്നവനായിട്ട് വർണ്ണിച്ചു. അങ്ങനെ എടുക്കുമ്പോൾ ദേവൻ എത്രയുണ്ട്? ഏകൻ അദ്വിതീയൻ. ഇനി ഓരോ പ്രപഞ്ച പ്രതിഭാസത്തെയും പ്രകാശിപ്പിക്കുന്ന എന്നുള്ള അർത്ഥത്തിൽ എടുക്കുകയാണെങ്കിൽ അനവധി. അപ്പം അഗ്നി ജ്വലിക്കുന്നു എന്നുള്ളതൊരു പ്രതിഭാസമാണ്. അതിന് പിന്നിലൊരു അതിനിയമം വേണം. എന്ത് പേര് പറഞ്ഞാലും ഒന്നുമില്ല. അപ്പം എന്തായി? അഗ്നിർദേവത. വായു പ്രവഹിക്കുന്നുണ്ട്. വായുവിന് ഒരുപാട് ധർമ്മങ്ങൾ വായു ചെയ്യുന്നുണ്ട്. അതിനൊരു നിയമമുണ്ട്. അപ്പോൾ വായുവിലൊരു നിയമം നമ്മൾ കാണുന്നുവെങ്കിൽ അതിന് പിന്നിലൊരു അതിദേവത വേണം. അപ്പോൾ വായുർ ദേവത. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഭൂമി ദേവതയാണ്, നദി ദേവതയാണ്, ആകാശം ദേവതയാണ്, എല്ലാം ദേവതകളാണ്. പർജന്യം ദേവതയാണ്, മഴ ദേവതയാണ്. കാരണം ഓരോ പ്രതിഭാസത്തിന് പിന്നിലും ഒരു അധിനിയമമുണ്ട്, അതിനെ പ്രകാശിപ്പിക്കുന്നത് എന്നുള്ള അർത്ഥത്തിൽ. ഇനി ദീപനാദ്വ, സ്വയം പ്രകാശിക്കുന്നത് കൊണ്ട് ദേവത. സ്വയം പ്രകാശിക്കുന്നത് പരമാത്മാവ് മാത്രം, അവിടെ ഏകമാണ്. ദാനാദ്വാ, സകല മഹിമകളെയും സകലർക്കും ദാനം ചെയ്തിരിക്കുന്നതാരോ അവൻ ദേവതയാണ്, ദൈവമാണ്. സകല മഹിമകളെയും സകലർക്കും ദാനം ചെയ്തിരിക്കുന്നത്. അഗ്നിക്കാര് ഔഷ്ണ്യം നൽകി, ചിന്തിച്ചോളാം. അപ്പം അഗ്നിക്ക് ഔഷ്ണ്യം എന്നുള്ളത് സംഭവിക്കണമെങ്കിൽ ഒരു പ്രതിഭാസം അതിന് പിന്നിലുണ്ട്. ആ പ്രതിഭാസത്തിൻ്റെ ഫലമായിട്ടാണ് ഔഷ്ണ്യം. അത് തന്നെ ദേവത. ചിന്തിക്കുക. ദിവി ഭവോവ, അല്ലെങ്കിൽ ദ്യുലോകത്തിൽ വസിക്കുന്നവനാരോ അവൻ ദേവൻ. ദ്യുലോകത്തിൽ വസിക്കുന്നവൻ. ഈ ദ്യുലോകം ഏതാ? ദ്യുലോകം തൃതീയസ്യാം ദിവി എന്ന് ആകാശ ഭൂമിക്കും അന്തരീക്ഷത്തിനും ഉപരി യാതൊരു മൂന്നാമത്തെ മേഖലയുണ്ട്, അതാണ് ദ്യുലോകം, ദേവലോകം എന്നൊക്കെ നമ്മൾ പറയും. അവിടെ ദേവലോകത്തിൽ അനേക ദേവന്മാർ ഉണ്ടെന്നാ പറയണത്. ഇനി വേറൊരു ഉദ്യോഗമുണ്ട്. അസ്മിൻ ബ്രഹ്മപുരേ ദഹരഃ പുണ്ടരീകഃ തസ്മിൻ ദഹരഃ ആകാശഃ തസ്മിൻ യദ് തദന്വേഷ്ടവ്യം. ഉപനിഷത്ത് വ്യക്തമായി പറയുന്നുണ്ട്, ഒരു ബ്രഹ്മപുരം എന്നൊരു പുരമുണ്ട്. പത്രങ്ങളിലൊക്കെ കാണുന്നുണ്ട് ബ്രഹ്മപുരം. കഴിഞ്ഞ ദിവസം കാണണ്ടായി സാന്ദർഭികമായിട്ട്, ബ്രഹ്മപുരം മാതൃകാപരമായ പദ്ധതിയാണെന്നൊക്കെ, പണ്ടുണ്ടാക്കിയതായതുകൊണ്ട് അതവിടെ നിൽക്കട്ടെ. അപ്പോൾ ഈ ബ്രഹ്മപുരത്തിൽ ഏതാ ബ്രഹ്മപുരം എന്ന് ആലോചിച്ച് നോക്കിക്കോളുക. ഏതാ ബ്രഹ്മപുരം?
ഏതാന്ന് ആലോചിക്കുക, പറയണില്ല. ഈ ബ്രഹ്മപുരത്തിൽ സൂക്ഷ്മമായ ദഹരമായ സൂക്ഷ്മമായൊരു പുണ്ടരീകമുണ്ട്, താമരമൊട്ടുണ്ട്. അതാദ്യം കണ്ടെത്തുക. തസ്മിൻ ദഹരഹ ആകാശ, ആ താമരമൊട്ടിൽ വളരെ ദഹരമായ സൂക്ഷ്മമായ ഒരാകാശമുണ്ട്. തസ്മിൻ യത്, അതിൽ എന്താ ഉള്ളത് വെച്ചാൽ തദന്വേഷ്ടവ്യം. അത് അന്വേഷിച്ചോളൂ എന്നാ പറയുന്നത്. അത് ഇന്നതാന്ന് പറയണില്ല, അത് അന്വേഷിച്ചോളൂ. അപ്പം എങ്ങനെ അന്വേഷിക്കുക? അന്വേഷിക്കുക അറിയുന്ന ആളോട് ചോദിക്കണം. ഒരു വഴിക്ക് പോകണമെങ്കിൽ വഴി അറിയുന്ന ആൾ വേണം. എത്ര വേണമെന്ന് വെച്ചാൽ സംശയം തീരുന്നവരെ വേണം. സംശയം തീരുന്നവരെ വഴി അറിയുന്ന ആൾ കൂടെ വേണം. അത് പ്രധാനമാണ്. എന്നിട്ട് ഇപ്പോൾ ഒന്നാമത്തെ ദിവസം വരുമ്പോൾ വഴി കാണിച്ചു തരാൻ ഒരാൾ വേണം നിർബന്ധമാണ്. അത് വഴി അറിയില്ല, പിന്നെ ചോദിച്ച് ചോദിച്ചൊക്കെ വരണം. അതിനേക്കാൾ നല്ലത് വഴി അറിയുന്ന ഒരാൾ കൂടെ വേണം. ശരി, രണ്ടാമത്തെ ദിവസം ആരും വേണ്ട എന്ന് ഉറപ്പിച്ച് പറഞ്ഞു. പക്ഷെ എന്തുണ്ടായി വെച്ചാൽ തിരിച്ചു പോകുമ്പോൾ വേറെ ഏതോ വഴിക്കാണ് പോയത്. അപ്പോൾ നമ്മൾ പറഞ്ഞു രണ്ടാമത്തെ ദിവസം ആരെങ്കിലും വഴി കാണിക്കാൻ വേണം. രണ്ടാമത്തെ ദിവസം വേറെ വഴിക്കാണ് വന്നത്, പോയില്ലേ, പ്രശ്നം തെറ്റിയില്ലേ? അപ്പോൾ പിന്നെ എന്ത് വേണം? മൂന്നാമത്തെ ദിവസവും ആരെങ്കിലും വേണമെന്നായി. ആ ദേവിയെ നിങ്ങൾ വേറെ വഴിയൊന്നും കാണിക്കണ്ട, ഇന്നലെ പോയ വഴിക്ക് പോവാം, ഇന്നലെ പോയ വഴിക്ക് തന്നെ പോവാം. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി, അപ്പോൾ കുഴപ്പമില്ല, ഇനിയിപ്പോൾ ആൾ വേണ്ട, ഇനി ആളിലേക്ക് തെറ്റാണ്ട് വരാം. അപ്പോൾ സംശയം തീരണത് വരെ വഴികാട്ടി അത്യാവശ്യമാണ്. ചോദ്യം, സംശയം തീർന്നാലോ? വഴിയുടെ തലത്തിൽ സംശയം തീർന്നാലും വഴികാട്ടി വേണം. ഒന്നുകൂടി പറയാം, ശ്രദ്ധിക്കണേ, വളരെ പ്രധാനമാണ്. ഇവിടെയാണ് പലപ്പോഴും നമ്മൾക്ക് തെറ്റുവരിക. വഴിയുടെ തലത്തിൽ സംശയം തീർന്നാലും വഴികാട്ടി വേണം. മനസ്സിലായില്ല? എന്തെങ്കിലും കാരണവശാൽ ആ വരുന്ന വഴി ബ്ലോക്കാ, തിരിച്ചു വിടണുണ്ടോ? അറിയോ? ഇല്ല. അപ്പം നല്ലോണം സ്ഥലപരിചയമുള്ള ഇടവഴികൾ പോലും അറിയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അല്ലാതെ നാട്ടുകാരോട് ചോദിച്ചാൽ പ്രശ്നമാണ്. ഇവിടെ ഒരു പ്രശ്നമില്ല കേട്ടോ, ഈ എറണാകുളം ജില്ലയിലെ യാതൊരു പ്രശ്നമില്ല. ഞങ്ങളവിടെ കോഴിക്കോട് ജില്ലയിലൊക്കെ ആണെന്ന് വെച്ചാൽ വലിയ പ്രശ്നമാണ്. അതെ, ഒരിക്കൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോകുമ്പോൾ ഒരു സ്ഥലത്തൊരു ജംഗ്ഷനിലെത്തി. നമുക്ക് പോകേണ്ടത് ഇരിങ്ങത്ത് എന്നൊരു സ്ഥലത്തേക്കാണ്. ഇരിങ്ങത്ത് അവിടെ 4 റോഡ് കൂടിയിരിക്കുക. ഒരാളുടെ വഴി ചോദിച്ചു, ഏരിയ പോകേണ്ടത് ഇരിങ്ങത്തേക്ക്? ഇടത്തോട്ട് പോയിക്കോളൂ പറഞ്ഞു.
ശരി, അയാളെ മെല്ലെ പാസ് ചെയ്തൊരു 10 മീറ്റർ ദൂരെ പോയിട്ട് വീണ്ടും നിർത്തി ചോദിച്ചു, അല്ല ഇരിങ്ങത്തേക്ക് എങ്ങോട്ടാ പോകേണ്ടത്? ഇടത്തോട്ട് പോയിക്കോളൂ. അപ്പോൾ ആദ്യത്തെ ആൾ വലത്തോട്ടും ഇയാൾ ഇടത്തോട്ടും പറഞ്ഞു. വണ്ടി ഓടിച്ചാലോട് നമ്മൾ പറഞ്ഞു, നിങ്ങൾ നേരെ വിട്ടോളൂ, സംശയിക്കണ്ട, ഒരു സംശയവുമില്ല. കാരണം ഒരാളെ ഇടത്തോട്ട് പറഞ്ഞു, മറ്റേയാൾ വലത്തോട്ടും പറഞ്ഞു, നിങ്ങൾ നേരെ വിട്ടോളൂ. നേരെ വിട്ടു, ഇരിങ്ങത്തെത്തി. കാരണം ഈ കാഷായ വസ്ത്രം കണ്ടപ്പോൾ അയാൾക്ക് അത്രയ്ക്ക് സ്നേഹമാണ്. നമുക്ക് കൂടുതൽ യാത്രാനുഭവത്തിൻ്റെ സുഖം നൽകണം എന്നുള്ളൊരു സ്നേഹം അയാൾക്ക് കൂടുതലാണ്. കാഷായം കണ്ടുകൂടാത്ത ആൾക്കാരാണ് അവിടെ, ശ്രദ്ധിക്കുക. അപ്പോൾ അവിടെ യുക്തി നമ്മൾ പ്രയോഗിച്ചോളണം. അതുകൊണ്ട് ഏത് ഊടുവഴി പോലും അറിയുന്ന ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ, ആ വഴിയിലെ വിഘ്നങ്ങൾ അറിയുന്ന ആളുണ്ടെങ്കിൽ, ആ വിഘ്നങ്ങളെ തരണം ചെയ്യേണ്ടത് എങ്ങനെയെന്നറിയുന്ന ആളുണ്ടെങ്കിൽ ഒരു പ്രശ്നവുമില്ല. അതാണ് സാധനാമാർഗത്തിൽ ഗുരുവിൻ്റെ ശാസ്ത്രത്തിൻ്റെ അനിവാര്യത. ശ്രദ്ധിക്കുക. അതുകൊണ്ട് ഈശ്വരൻ ദൈവം എന്നുള്ളതിനെക്കുറിച്ച് മനസ്സിലാക്കുക. പക്ഷേ നമ്മൾക്ക് ദൃശ്യഭാവത്തിലെല്ലാം രണ്ടായി കാണുന്നു. രണ്ടായിട്ടോ? അനേകായി കാണുന്നു. രണ്ടൊന്നല്ല, കോടാനുകോടിയായിട്ട് കാണുന്നു. ഇനി ആ കോടാനുകോടിയെ നമുക്ക് രണ്ടായി ചുരുക്കാം. അത് പക്ഷെ രണ്ടായി കാണില്ല, ഒന്നേ കാണൂ, ദൃശ്യം. മറ്റത് യുക്തിപൂർവം ദ്രഷ്ടാവ്. ദൃശ്യമുണ്ടെങ്കിൽ ദ്രഷ്ടാവ് ഉണ്ട്. കാണപ്പെടുന്നതും കാണുന്ന ഞാനും. കാണുന്ന ഞാൻ ഏകൻ, കാണപ്പെടുന്നത് വിഭിന്നം. അതിന് കാരണം ദൃശ്യവും ദ്രഷ്ടാവുമായിട്ട് പിരിഞ്ഞിരിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ സ്വരൂപം എന്നാലോചിക്കുക. ശാസ്ത്രപ്രമാണത്തിൻ്റെ രീതിയിൽ മുന്നോട്ട് പോവുക. എന്താണ് സത്യം? ഈ കാണുന്ന ദൃശ്യം സത്യമാണോ? അല്ല ഈ കാണപ്പെടുന്ന ദൃശ്യങ്ങൾക്കെല്ലാം ആപേക്ഷികമായ സത്യത്വം മാത്രമേ ഉള്ളോ എന്ന് നമ്മൾ പര്യാലോചിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകും ഈ കാണപ്പെടുന്നതൊക്കെ മിഥ്യയാണ്. അസത്യമാണെന്നല്ല, മിഥ്യയാണ്. ബ്രഹ്മസത്യം ജഗത് അസത് എന്ന് പറഞ്ഞിട്ടില്ല, ജഗൻ മിഥ്യ എന്നാ പറഞ്ഞത്. മിഥ്യ എന്ന് പറഞ്ഞാൽ യദ് അസത് ഭാസമാനം, അസത്വേ സതി ഭാസമാനത്വം മിഥ്യാത്വം. അസത്വേ സതി ഭാസമാനത്വം പാരമാർത്ഥികമായി ഇല്ലെങ്കിലും ഉണ്ടെന്ന് കാണപ്പെടുന്നതിന് പറയുന്ന പേരാണ് മിഥ്യ എന്നുള്ളത്. ജഗത്ത് മിഥ്യയാണ്. മിഥ്യപഞ്ചത്തിൽ നിന്ന് വ്യവഹാരസിദ്ധിയുണ്ട്. ഞാനും നീയും, എൻ്റെയും നിൻ്റെയും എല്ലാ വ്യവഹാരങ്ങളും മിഥ്യാപ്രപഞ്ചത്തിലുണ്ട്. പക്ഷേ സ്വരൂപവിചാരം ചെയ്യുമ്പോൾ സദ്വസ്തുവിൽ നിന്ന് ഭിന്നമായിട്ടില്ലെന്നറിയാൻ സാധിക്കുന്നു.
അതെ, അതാണ് മിഥ്യ. മിഥ്യയ്ക്ക് വ്യാവഹാരിക സത്ത ഇല്ല എന്ന് പറയരുത്. ഇവിടെ ഇപ്പം നമ്മൾ ആ നിലവിളക്ക് അവിടെ വെച്ച് അതിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിച്ചിട്ടുണ്ട്. എന്താ കത്തുന്നേ? എണ്ണയാ കത്തുന്നേ, വിളക്കല്ല. വിളക്ക് കത്തിയ ഒരു പ്രാവശ്യമല്ലേ കത്തിക്കാൻ പറ്റൂ. വിളക്കല്ല കത്തുന്നത്, തിരിയല്ല കത്തുന്നത്, എണ്ണയാ കത്തുന്നത്. എണ്ണ കത്തുന്നതോടൊപ്പം കുറച്ച് തിരിയും കത്തും, അത്രയേ ഉള്ളൂ. ശരി, ഈ വിളക്ക് ഓടുകൊണ്ടുണ്ടാക്കിയതായതുകൊണ്ട് ഓട്ടുവിളക്കെന്ന് ഞാൻ വിളിച്ചു. ഓട്ടുവിളക്ക്. ഇതിൻ്റെ തൂക്കം ഞാൻ സങ്കല്പിക്കുന്നു ഒരു 3 കിലോഗ്രാം ഉണ്ട്. എത്ര കിലോഗ്രാം ഓടുണ്ട്? 3 കിലോഗ്രാം. എത്രയാ വിളക്കിൻ്റെ തൂക്കം? 3. അപ്പോൾ 3 3 6 ആവില്ലേ? ആകെ 3 ഉള്ളൂ. ആ, എന്താ പറയണത്? ഓട് 3 കിലോഗ്രാം, ഓട്ട് വിളക്ക് 3 കിലോഗ്രാം. വിളക്കോ 3 3 6 ഇല്ല, 3 ഉള്ളൂ. എന്തൊരു കഷ്ടാ അത് പറയണത്. അതെ, കഷ്ടകാലത്തിന് തട്ടി മുട്ടി പൊട്ടിപ്പോയി. അയ്യേ, പൊട്ടിയ വിളക്ക് എന്തിനാ ഇപ്പോൾ വെച്ചോണ്ടിരിക്കണത്? നമുക്കൊരു കാര്യം ചെയ്യാൻ കുറച്ച് ദിവസമായി ആലോചിക്കണത്, ഒരു ഉരുളി ഉണ്ടാക്കണമെന്ന്. നമുക്കൊരു മൂശാരിയുടെ അടുത്ത് കൊണ്ടുപോയി ഉരുക്കിയിട്ടൊരു ഉരുളി ഉണ്ടാക്കാം. ഇപ്പം എന്താ സാധനം? ഓട്ടുരുളി. എത്ര ഓട്? 3 കിലോഗ്രാം. ആ ഓടുരുളിൻ്റെ തൂക്കം എത്രയാണ്? 3 കിലോഗ്രാം. ഉരുളിയുടെ തൂക്കോ? ഇല്ല, ഉരുളിക്ക് തൂക്കമില്ല, വിളക്കിന് തൂക്കമില്ല. വിളക്ക്, ഉരുളി തുടങ്ങിയ ഭാവങ്ങൾ ആവിർഭവിക്കുന്നതിന് മുമ്പും ആവിർഭവിച്ചപ്പോഴും തിരോഭവിച്ചാലും ഓടുന്ന വസ്തു 3 കിലോഗ്രാം. ഓടില്ലെങ്കിൽ ഉരുളിയില്ല, ഉരുളിയില്ലെങ്കിലും ഓടുണ്ട്. അപ്പം ഇവിടെ ഓട്, വിളക്ക് തുടങ്ങിയവയ്ക്ക് സത്യത്വമില്ല എന്ന് പറയരുത്. സത്യത്വമില്ലെങ്കിൽ നമുക്കതിൽ എണ്ണ ഒഴിച്ച് തിരിയിട്ട് കത്തിക്കാൻ പറ്റില്ല, എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഒക്കെ ഉപ്പുമാവൊന്നും ഉണ്ടാക്കാൻ കഴിയില്ല. അപ്പോൾ വ്യാവഹാരിക സത്തുണ്ട്. വ്യാവഹാരിക സത്തുണ്ടെങ്കിലും പാരമാർത്ഥിക സത്തയില്ല. പാരമാർത്ഥികമായി വസ്തു അവിടെ ഓട് മാത്രമാണ്. ഇതുപോലെ ഞാനുണ്ട്, നീയുണ്ട്, അതുണ്ട്, ഇതുണ്ട്, ബ്രഹ്മാവുണ്ട്, വിഷ്ണുവുണ്ട്, കൃമിയുണ്ട്, കീടമുണ്ട് എന്നെല്ലാം പറയുന്നിടത്തെല്ലാം അനുസ്യൂതമായുള്ളത് ഉണ്മയാണ്. ആ ഉണ്മയെ നിഷേധിക്കാൻ ആർക്കും സാധ്യമല്ല. ശ്രദ്ധിക്കുക, ഇതാണ് പാരമാർത്ഥിക സത്ത. ഈ പാരമാർത്ഥിക സത്തയാലാണ് വ്യാവഹാരികവും പ്രാതിഭാസികവുമായ എല്ലാ തലങ്ങളും നിലനിൽക്കുന്നത്.
അതിനെ നമുക്ക് മിഥ്യ എന്ന് പറയാം. മിഥ്യ പറഞ്ഞാൽ ഇല്ലാത്തതെന്ന് അർത്ഥമില്ല, ഉള്ളതെന്നും അർത്ഥമില്ല. ആത്യന്തികമായി പ്രമാണവിചാരത്തിൽ ഇല്ലാത്തതെന്ന് ബോധിക്കുന്നതും എന്നാൽ വ്യവഹാരത്തിൽ ഉള്ളതും എന്തോ അതിന് പറയുന്ന പേരാണ് മിഥ്യ. അപ്പം ഇത് നല്ലപോലെ മനസ്സിലാക്കി കഴിഞ്ഞാൽ കാണുന്നതിനെയൊക്കെ കാണാൻ കഴിയും എന്നല്ല, മറ്റാരെക്കാളും നന്നായി കാണാൻ കഴിയും. പക്ഷേ അവയിൽ പെട്ടുപോവില്ല. ഈ കാണാകുന്നത് മുഴുവൻ പാരമാർത്ഥികമായ സത്യത്തിൻ്റെ പ്രകടീകൃത ഭാവങ്ങൾ മാത്രമാണെന്നും സത്യമേകമാണെന്നുള്ള ദൃഢബോധത്തിൽ അയാൾക്ക് കഴിയാൻ സാധിക്കും.